ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ നടൻ ജയറാം വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. അയ്യപ്പന്റെ സ്വർണപ്പാളി കണ്ടത് മഹാഭാഗ്യം നേരിട്ട അനുഭവമായിരുന്നുവെന്നും ചങ്ങനാശ്ശേരിയിലെ മറ്റുള്ള ചടങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ടെന്നും കട്ടിളപ്പടി വീട്ടിലേക്ക് കൊണ്ടുവന്നതും പൂജയ്ക്ക് ഉപയോഗിച്ചതും ഭാഗ്യമായി കരുതിയെന്നും ജയറാം വ്യക്തമാക്കി. തന്റെ വീട്ടിലല്ല ദൃശ്യങ്ങളിലുള്ള പൂജ നടന്നതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചതനുസരിച്ച് പോയതാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ വെച്ച് കണ്ടുള്ള പരിചയമാണെന്നും അമ്പത്തൂരിലെ ഫാക്ടറിയിൽ ആയിരുന്നു ചടങ്ങെന്നും വീരമണിയെ ക്ഷണിച്ചത് താനാണെന്നും മഹാഭാഗ്യമായാണ് അന്ന് കരുതിയതെന്നും ജയറാം വ്യക്തമാക്കി. പണപ്പിരിവ് സംബന്ധിച്ച കാര്യങ്ങളിൽ അറിവില്ലെന്നും ജയറാം പറഞ്ഞു. സ്വർണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് നാളെ ചോദ്യം ചെയ്യുമെന്നും റിപ്പോർട്ടുണ്ട്. 2019 ജൂലൈ 20-ന് സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയിലെത്തിയ സ്വർണപ്പാളി 40 ദിവസം കഴിഞ്ഞ് തിരികെ കൊണ്ടുവന്നപ്പോൾ 4 കിലോ കുറവായതും മഹസറിൽ രേഖപ്പെടുത്താത്തതുമാണ് സംശയമുയർത്തിയത്. ജയറാം ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തതായി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.